നമസ്തേ മാന്യമിത്രങ്ങളെ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമോ? പിന്നെ എന്താ സംശയം? എപ്പം വെള്ളം കുടിച്ചു എന്ന് ചോദിച്ചാൽ മതി. അതെങ്ങനാ ഉറപ്പ് പറയുക? ഉറപ്പായിട്ട് തന്നെ പറയാം, ധൈര്യപൂർവ്വം പറയാം, പരിപൂർണമായ വിശ്വാസത്തോടു കൂടി തന്നെ പറയാം. ഏയ് അതെങ്ങനെ ശരിയാവും? ശരിയാകുമെന്നേ. കാരണം ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കും എന്ന് പറയുന്നതിന് കാരണങ്ങൾ രണ്ടുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ രണ്ടുണ്ട്. ഒന്ന് ആധ്യാത്മികമായ ഒരു തത്വവും മറ്റൊന്ന് ശാസ്ത്രീയമായ മറ്റൊരറിവിനെയും നമ്മിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ശ്രമം. ആദ്യം നമുക്ക് ശാസ്ത്രീയമായ ആ അറിവിനെ ഒന്ന് അറിയുവാൻ ശ്രമിക്കാം. എന്തിനും ശാസ്ത്രീയതയാണല്ലോ അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്നതിൽ എന്ത് ശാസ്ത്രീയതയാണ് ഉള്ളത് എന്നൊന്ന് നമുക്ക് ചിന്തിക്കാം. ഇപ്പോ നമ്മുടെ ശരീരത്തിലേക്ക് ഉപ്പ് എത്തുന്നത് ആഹാരത്തിലൂടെയും അല്ലെങ്കിൽ കുടിക്കുന്ന ജലത്തിലൂടെയും ഒക്കെ ആയിരിക്കുമല്ലോ ഉപ്പിൻ്റെ അംശങ്ങൾ എത്തുന്നത്. നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ആഹാരങ്ങളിലൂടെയോ അല്ലെങ്കിൽ പാനീയങ്ങളിലൂടെയോ എത്തപ്പെടുന്ന ഉപ്പിൻ്റെ അമിതമായ അംശത്തെ ശരീരത്തിന് പുറത്തേക്ക് കളയുവാനായി ഏറ്റവും കൂടുതൽ പെടാപ്പാടുപെടുന്ന നമ്മുടെ ശരീരത്തിലെ ഒരു അവയവമാണല്ലോ വൃക്കകൾ. ശരീരത്തിനുള്ളിലേക്ക് ഉപ്പ് മാത്രമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിലൂടെയോ ക്രമത്തിലധികമായി ഉപ്പ് ശരീരത്തിനുള്ളിലേക്ക് എത്തപ്പെട്ടാൽ വൃക്കകളിലേക്ക് വളരെ ശക്തമായ രീതിയിൽ ജലം എത്തിച്ചേരേണ്ടതായി വരുന്നു. കാരണം ശരീരത്തെ ശുദ്ധി ചെയ്യുവാൻ ധാരാളം ജലത്തിന്റെ ആവശ്യകത ഉണ്ടാകുന്നു. വൃക്കകളുടെ പ്രവർത്തനം താളം തെറ്റാതിരിക്കുവാൻ ശരീരകോശങ്ങളിൽ നിന്ന് ജലം വൃക്കകളിലേക്ക് എത്തപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായും ശരീരകോശങ്ങളിൽ ജലത്തിന്റെ ലഭ്യത കുറയപ്പെടുന്നു. ഇത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ മുഴുവൻ താളം തെറ്റിക്കുന്ന തരത്തിലേക്ക് എത്തിക്കും. തന്മൂലം ശരീരം ഉണർന്നു പ്രവർത്തിക്കുകയും ജലത്തിനെ വളരെ വേഗം ശരീരത്തിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ ദാഹം ശരീരം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ ദാഹം സൃഷ്ടിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ മനസ്സിൽ ആ തോന്നലെത്തിക്കുന്നത് ഈ പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ്. ദാഹം തോന്നുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ജലം കുടിക്കുകയും ആ കുടിക്കുന്ന ജലം വൃക്കകളിലേക്ക് എത്തുകയും വൃക്കകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ശുദ്ധീകരണ പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കും. കാരണം ഉപ്പ് ക്രമത്തിലധികമായി ശരീരത്തിൽ സൂക്ഷിക്കാറില്ല. അത് വിയർപ്പായും മൂത്രമായും ശരീരം പുറത്തേക്ക് തള്ളും. ഇല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ക്രമത്തിൽ അധികമായി ഉപ്പ് ശരീരത്തിലേക്ക് എത്തപ്പെട്ടാൽ നമ്മൾ ജലം ക്രമത്തിലധികമായി തന്നെ കുടിക്കേണ്ടതായി വരും. ഇത് ശരീര സംബന്ധമായ ശാസ്ത്രീയമായ അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള പരമമായ യാഥാർത്ഥ്യം. അങ്ങനെയാണെങ്കിൽ ഈ യാഥാർത്ഥ്യം വെച്ചുകൊണ്ടാണോ നമ്മുടെ പൂർവികർ പറഞ്ഞത് എന്നൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ പറഞ്ഞത് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടാണോ മനസ്സിലാക്കാത്തതാണോ എന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും ചിന്തിച്ച് തീരുമാനിക്കാവുന്നതാണ്. ഇനിയും ഇതിന്റെ താത്വികമായ അല്ലെങ്കിൽ ആധ്യാത്മികമായ തലം എന്താണ്? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയുവാനുള്ള കാരണം, നമ്മൾ നിരന്തരം മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ചാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അപഹരിച്ച് ഓരോരോ വിഭവങ്ങൾ കരഗതമാക്കിയാൽ പിന്നീട് അതിൻ്റെ എല്ലാം സങ്കടങ്ങളും കഷ്ടങ്ങളും അനുഭവിക്കേണ്ടതായി വരും. അധർമ്മങ്ങളും അന്യായങ്ങളും പ്രവർത്തിക്കുന്നവൻ തീർച്ചയായും അതിൻ്റെ ശിക്ഷാ നടപടികൾ പ്രകൃതിയിൽ നിന്ന് നേരിടേണ്ടതായി വരും. ഇന്നല്ല എങ്കിൽ നാളെ, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് നീ നിന്റെ പ്രവൃത്തിയെ ശുദ്ധമാക്കണം. നീ നിന്റെ പ്രവൃത്തിയിൽ ധാർമ്മികതയെ ഉൾക്കൊള്ളിക്കണം. അധാർമികമായോ അനാചാരപരമായോ മറ്റുള്ളവർക്ക് ദ്രോഹകരമായ രീതിയിലോ ഉള്ള ഒരു പ്രവർത്തനവും നിന്നിൽ നിന്നുണ്ടാകരുത്. അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനം നിന്നിൽ നിന്നുണ്ടായാൽ ഭാവിയിൽ ഇതിന്റെ ഫലം നീ തന്നെ അനുഭവിക്കേണ്ടതായി വരും. താൻ താൻ നിരന്തരം ചെയ്യുന്നതിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുമെന്നേ വരൂ എന്ന ആ പ്രസിദ്ധമായ ആധ്യാത്മിക തലത്തെ വളരെ ലളിതമായ നാട്ടിൻപുറത്തെ പദങ്ങളെ ഉപയോഗപ്പെടുത്തി ആ പരമമായ ബോധത്തെ നമ്മിലേക്ക് എത്തിക്കുവാനാണ് പൂർവികർ പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞാൽ ചെയ്യുവാൻ പാടില്ലാത്തത് മറ്റുള്ളവർക്ക് ദ്രോഹകരമായ പ്രവർത്തികളും ചെയ്യുന്നവൻ തീർച്ചയായും ശിക്ഷിക്കപ്പെടും. ആയതിനാൽ ഈ രണ്ട് പരമമായ യാഥാർത്ഥ്യങ്ങളെയും നമ്മിലേക്ക് എത്തിക്കുവാനായിരുന്നു നമ്മുടെ മുൻഗാമികളുടെ ശ്രദ്ധ. അതുകൊണ്ട് ആ പദപ്രയോഗത്തെ നമ്മൾക്കും ഇരു കൈകളും നീട്ടി സ്വീകരിക്കാം. ശരീരത്തിനുള്ളിലേക്ക് അമിതമായി ഉപ്പിനെ എത്തിക്കാതെയും, അഥവാ ഏതെങ്കിലും രീതിയിൽ ശരീരത്തിനുള്ളിലേക്ക് ഉപ്പ് ക്രമത്തിലധികമായി എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശരീരം എപ്പോൾ ദാഹമെന്നുള്ള തോന്നൽ നമ്മിൽ ജനിപ്പിക്കുന്നു, ആ ദാഹത്തെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാതെ ഉടൻ തന്നെ ജലം കുടിക്കുവാനും, അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ദ്രോഹങ്ങളെ വരുത്തുന്നതും സങ്കടങ്ങളെ വരുത്തുന്നതും മറ്റുള്ളവരുടെ ഐശ്വര്യത്തിന് ഹാനികരമായിട്ടുള്ളതും അപമാനകരമായിട്ടുള്ളതുമായ അധാർമിക പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കൂ. അങ്ങനെ ചെയ്താൽ നാളെ മറ്റുള്ളവരുടെ പ്രവർത്തികളാൽ നമ്മൾക്ക് മാനം കെട്ട് തലതാഴ്ത്തി നടക്കേണ്ടതായി വരും, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവാളിയായി മാറേണ്ടി വരും. ഈ യാഥാർത്ഥ്യത്തെ നമ്മൾക്കായി വളരെ ലളിതമായ പദങ്ങളിലൂടെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ച നമ്മുടെ പൂർവികരെ ആദരപൂർവ്വം സ്മരിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം.